എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss, trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, എല്ലാവർക്കും ഓണാശംസകൾ അഡ്വാൻസ് ആയിട്ട് അങ്ങ് നേരുന്നു കേട്ടോ. കഴിഞ്ഞു പോയി, പക്ഷെ ഞാൻ എനിക്കിപ്പോഴാണ് വീഡിയോ ചെയ്യാൻ പറ്റിയത്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വ്യൂവിലേക്ക് പോകാം. നമുക്ക് ആ റിപ്ലൈ കൂടെ ഒന്ന് നോക്കിയേക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വ്യൂവിൽ പറഞ്ഞു നിർത്തിയത്, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇതിന് മുമ്പുള്ള വീഡിയോ കാണാനായിട്ടൊന്ന് ശ്രമിക്കണം. ഈ ലൈനൊക്കെ നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു മാസം മുമ്പേ ഈ പതിമൂന്ന് മുന്നൂറ്റി ഇരുപത്തി ആറ് ഞാൻ മാർക്ക് ചെയ്തൊക്കെ വെച്ചിരിക്കുന്നതാണ്.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തിലെ വ്യൂവിൽ കുറേ ആരോസ് വരച്ച് വെച്ചിട്ടുണ്ട്. ഈ ആരോസൊക്കെ കഴിഞ്ഞ ആഴ്ച വരച്ച് വെച്ചതാണ്. അതുകൊണ്ടാണ് ആദ്യമായിട്ട് കാണുന്നവർ തൊട്ട് മുമ്പുള്ള വീഡിയോസ് ഒന്ന് കാണാനായിട്ട് പറയുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് വ്യൂവിലേക്ക് പോവാം. മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്ന കഴിഞ്ഞ ആഴ്ച നിന്നത് ആയിരത്തി പതിമൂന്ന് ഒരുന്നൂറ്റി ഇരുപത്തി മൂന്നാണ്. എന്താണ് കഴിഞ്ഞ ആഴ്ച സംഭവിച്ചതെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ആരോ അനുസരിച്ചിട്ട് മാർക്കറ്റ് ഇതേ കറക്റ്റായിട്ട് സപ്പോർട്ട് എടുത്തു, ഗ്യാപ്പ് അപ്പായി, റിവേഴ്സായി. അവിടെ നിന്ന് ചെറിയൊരു റെഡൊക്കെ വന്നിട്ടുണ്ട്. നിഫ്റ്റി അല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മൂവ്മെൻ്റൊക്കെ വരും സ്വാഭാവികം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഏകദേശമൊക്കെ നമ്മൾ പറഞ്ഞ കാത്തിരുന്ന ടാർഗറ്റുകളൊക്കെ ഓൾമോസ്റ്റ് മാർക്കറ്റിൽ ഡണ്ണായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത നമ്മുടെ വ്യൂവിലേക്ക് പോവാം. ഇപ്പോൾ മാർക്കറ്റ് ഈ ആഴ്ച ക്ലോസ് ആയിട്ട് നിൽക്കുന്നത് പതിമൂന്ന് മുന്നൂറ്റി നാൽപ്പതിലാണ് മാർക്കറ്റ് ക്ലോസ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അന്നേ ഒരു വര വരച്ച് വെച്ചിട്ടുണ്ട് പതിമൂന്ന് നാനൂറ്റി തൊണ്ണൂറ്റി ആറ്. അപ്പോൾ ആ ലൈൻ ഈ ഒരാഴ്ചത്തേക്ക് അവിടെ അങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ എപ്പോഴാണ് ഒരു ഡൗൺ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ടത്? പതിമൂന്ന് മുന്നൂറ്റി പതിനെട്ട് താഴത്തേക്ക് ക്യാൻഡിൽ ക്ലോസ് ആയാൽ മാത്രം, അല്ലെങ്കിൽ ആ ക്ലോസിനോടനുബന്ധിച്ചിട്ട് നമുക്ക് ഡൗൺ എക്സ്പെക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ആ ഡൗൺ എവിടം വരെ വരാം? ഇപ്പോൾ മേജറായിട്ടുള്ളൊരു ലൈനാണ് പതിമൂന്ന് മുന്നൂറ്റി പതിനെട്ട്. അത് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്താൽ പതിമൂന്ന് നാനൂറ്റി തൊണ്ണൂറ്റാറാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിലൊക്കെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പതിമൂന്ന് മുന്നൂറ്റി പതിനെട്ട് ബ്രേക്ക് ചെയ്താൽ പതിമൂന്ന് ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറിലേക്കും, അവിടെ നിന്ന് കൺസോളേഷന് ശേഷം ഒരു ബ്രേക്ക് വന്നാൽ പതിമൂവായിരത്തി അമ്പത്തഞ്ചിലേക്കും, അവിടെ നിന്നൊരു ബ്രേക്ക് വന്നാൽ പന്ത്രണ്ട് എണ്ണൂറ്റി എൺപത്തെട്ടിലേക്കും. ഇത് മാത്രമാണ് നമ്മൾ ഈ ഒരാഴ്ചത്തേക്ക് പ്രതീക്ഷിക്കുന്ന ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഒരു ഫിൻ നിഫ്റ്റി കൂടെ നമുക്ക് നോക്കാം. Nifty Nifty fin Nifty mid cap Nifty മറന്നുപോയി ഒരാഴ്ച കൊണ്ട്. Fin Nifty Nifty fin service ഇത് തന്നെയല്ലേ? ആരും ഉണ്ടെങ്കിൽ ഇത് തന്നെ. ഓക്കെ, ആരും അവിടെ കിടപ്പുണ്ട്, അതുകൊണ്ട് ഡൗട്ടൊന്നും വേണ്ട. അപ്പോൾ ഓക്കെ, കഴിഞ്ഞ ആഴ്ചത്തെ വ്യൂ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ പറഞ്ഞത് രണ്ടായിരത്തി മുന്നൂ ഇരുപത്തി മൂന്ന് നാനൂറ്റി ഇരുപത്തിനാല് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമ്മൾ ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂവായിരത്തി ഇരുപത്തൊന്ന് അവിടെ നിന്നും ഡൗൺ വന്നാൽ ഇരുപത്തി രണ്ട് അഞ്ഞൂറ്റി എൺപത്തിരണ്ടൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇവിടെ നിന്ന് അപ്പിലേക്ക് പോവുകയാണെങ്കിൽ ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി മുപ്പത്തഞ്ച്, ഇരുപത്തി മൂന്ന് എണ്ണൂറ്റി അറുപത്തി മൂന്ന്, ഇരുപത്തിനാലായിരത്തി നാൽപ്പത്തഞ്ചൊക്കെയാണ് പറഞ്ഞത്. ഇപ്പോൾ ഏത് രീതിയിൽ മാർക്കറ്റ് മൂവ്മെൻ്റ് ആയെന്ന് നമുക്ക് നോക്കാം. കറക്റ്റായിട്ട് സപ്പോർട്ട് എടുത്തിട്ടാണ് റിവേഴ്സ് ആയത്. നമ്മൾ പറഞ്ഞ ഏരിയ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നിട്ടില്ല. നമ്മൾ പറഞ്ഞ ഏരിയയിൽ ഏകദേശം മുകളിലോട്ട് പോയിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ വര ഏകദേശം കേട്ടോ, ഞാൻ വരക്കുന്ന വരയാണ്, അക്യുറസി അല്ല, ചെറിയൊരു വ്യത്യാസം പല ഭാഗത്തും ഉണ്ടായേക്കാം. അപ്പോൾ നമ്മുടെ ടാർഗറ്റൊക്കെ നമ്മൾ പറഞ്ഞ ലെവലിന് താഴത്തോട്ട് മാർക്കറ്റ് വരാത്തടത്തോളം കാലം നമുക്ക് താ ഡൗണിലേക്ക് നോക്കേണ്ട കാര്യം ഉണ്ടായില്ല. കറക്റ്റായിട്ട് സപ്പോർട്ട് എടുത്തിട്ടാണ് മാർക്കറ്റ് റിവേഴ്സ് ആയിരിക്കണത്. ആർ എസ് ഐയും ക്രോസ് ഓവറായി അപ്പർ സൈഡിലേക്കാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നമുക്കിനി എപ്പോഴാണ് ഡൗണിലേക്ക് നോക്കാൻ പറ്റുന്നത്? ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എങ്ങോട്ട് പ്രതീക്ഷിക്കാം? ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി അറുപത്തൊമ്പത് ഇട്ട് പ്രതീക്ഷിക്കാം. അവിടെ നിന്ന് ഡൗൺ വന്നാലോ രണ്ട് ഏരിയ ഉണ്ട്, ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി മുപ്പത്തൊന്നും ഇരുപത്തി മൂന്ന് നാനൂറ്റി പതിമൂന്നും. അവിടെ നിന്നൊരു ഡൗൺ വന്നാൽ നമുക്ക് എങ്ങോട്ട് പ്രതീക്ഷിക്കാം? ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ഇട്ടും ഇരുപത്തി മൂവായിരത്തി പത്തൊമ്പത് ഇട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. ഇതൊക്കെയാണ് മെജോറിറ്റി ഡൗൺ സൈഡിലേക്കുള്ളത്. അപ്പോൾ ഇരുപത്തി മൂന്ന് എണ്ണൂറ്റി നാൽപ്പത് താഴത്തോട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇരുപത്തിനാലായിരത്തി നാൽപ്പത്തഞ്ചിൻ്റെ ഭാഗത്തേക്ക് ഒരു റിവേഴ്സൽ നാളെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ അതും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ, ഞാനത് വരച്ചു വെച്ച് ഈ ഒരു ഹൈ ബേസ് ചെയ്തിട്ടാണ് അന്ന് വരച്ചു വെച്ചത് കേട്ടോ. മുട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് മുകളിലോട്ട്. പിന്നെ അതുക്കും മേലെ ലെവലൊന്നും താൽക്കാലികമായിട്ട് കിട്ടിയിട്ടില്ല. അത് ഈ R S I cross over ആവുന്നവരെ market upper side തന്നെ കീപ്പ് ചെയ്ത് നിൽക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനായിട്ടുള്ളത്. പിന്നെ നമുക്ക് ഒരു ഹൈയും കൂടെ കിട്ടാനായിട്ട് പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മന്ത്ലിയുടെ ഒരു ചാർട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതിനു മുമ്പ് വീക്കിലിയിൽ ഞാനൊന്ന് കിട്ടുമോ നോക്കട്ടെ. വീക്കിലി ചാർട്ടിൽ ആ വീക്കിലി ചാർട്ടിൽ നമുക്ക് ഞാനൊരു അഡീഷണൽ ലൈനും കൂടെ വരച്ചിടാൻ പോവാണ്. അപ്പോൾ ആദ്യത്തെ ഒരു ലൈൻ എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുപത്തിനാല് ഒരുന്നൂറ്റി അൻപത് കൂട്ടിയാൽ മതി റൗണ്ട് ചെയ്ത് കേട്ടോ. ഇരുപത്തിനാല് ഒരുന്നൂറ്റി അൻപതും പിന്നെ അതുക്കും മേലെ ഉള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തി നാല് ഇരുന്നൂറ്റി പത്തൊമ്പതുമാണ്. അപ്പോൾ ആ രണ്ട് ലൈനും കൂടെ നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ അതായത് അപ്പർ സൈഡ് നമ്മൾ ടച്ച് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞത് ഏരിയ ഏതായിരുന്നു? ഇരുപത്തി ഇരുപത്തിനാലായിരത്തി നാൽപ്പത്തഞ്ച്. അവിടെ നിന്ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇരുപത്തിനാല് ഒരുന്നൂറ്റി അൻപത്തൊന്ന്, അതുക്കും മേലെ പോയി കഴിഞ്ഞാൽ ഇരുപത്തിനാല് ഇരുന്നൂറ്റി പത്തൊമ്പത് ഏകദേശം. ഇതൊക്കെയാണ് മെയിനായിട്ട് പറയാനായിട്ടുള്ളത്. അപ്പോൾ എനിവേ എല്ലാവർക്കും ഈ ഒരാഴ്ച നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ. ഈ ചാർട്ടിനെക്കുറിച്ചോ ചാർട്ട് ലൈവ് മാർക്കറ്റിൽ നോക്കാൻ താല്പര്യമുള്ളവർക്കോ ചാർട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്കോ നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ അവൈലബിൾ ആണ്. Anyway, all the best.